ദാ ഈ ഇലകൾ കണ്ടില്ലേ? കാഴ്ചയിലും വലിപ്പത്തിലും വ്യത്യാസമുണ്ടല്ലേ? ചോദ്യം ഇതാണ്, ഒരേ മരത്തിലെ ഇലകൾക്ക് വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിൽ എന്തുകൊണ്ട് മനുഷ്യർക്കിടയിലും ജാതി വ്യത്യാസങ്ങൾ ഉണ്ടായിക്കൂടാ?
ഉത്തരം ഇതാണ്: ഈ മരത്തിലെ ഇലകളെല്ലാം വ്യത്യാസമാണ്. എന്നാൽ ഇതെല്ലാം പിഴിഞ്ഞെടുത്ത് അതിന്റെ ചാറൊന്ന് നോക്കിയാൽ ഒരേ മണവും ഒരേ രുചിയുമാണ്. ഇതുപോലെയാണ് മനുഷ്യരും. ബാഹ്യമായ ചില വ്യത്യാസങ്ങൾ കാണാം, എന്നാൽ മനുഷ്യർ ഒരേപോലെയാണ്. ചോദിച്ചത് മഹാത്മാഗാന്ധി, ഉത്തരം പറഞ്ഞത് sreenarayana guru. ഇന്ന് ചതയം, sreenarayana guru ജയന്തി.
1856 ഓഗസ്റ്റ് 22, കൊല്ലവർഷം 1032, ചിങ്ങമാസത്തിലെ ചതയം നാൾ. അന്നാണ് തിരുവനന്തപുരത്ത് ചെമ്പഴന്തി ഗ്രാമത്തിൽ വയൽവാരം വീട്ടിൽ കുട്ടിയമ്മയുടെയും മാടനാശാന്റെയും മകനായി നാണു എന്ന സാക്ഷാൽ sreenarayana guru ജനിക്കുന്നത്. ഭ്രാന്താലയമായിരുന്ന കേരളം ഇന്ന് പ്രബുദ്ധ കേരളമായെങ്കിൽ അതിനു പാകത്തിന് ഈ മണ്ണ് ഉഴുതുമറിച്ചത് ആ നവോത്ഥാന തേജസ്സാണ്.
ഇന്ന് ഈ ഗുരുജയന്തി ദിനത്തിൽ mittayippothi കൂട്ടുകാർക്കായി പരിചയപ്പെടുത്തുന്നത് ഗുരുദേവനെ എളുപ്പം അറിയാനുള്ള ഒരു ചെറിയ പുസ്തകമാണ്. H&C പബ്ലിക്കേഷന് വേണ്ടി ശ്രീ രാജൻ കോട്ടപ്പുറം എഴുതിയ ഗുരുസ്മൃതി പുരസ്കാരത്തിന് അർഹമായ sreenarayana guru ഏകലോകദർശകൻ എന്ന കൃതി. പുസ്തകത്തിന്റെ ആദ്യ ഭാഗത്ത് നാണുവിന്റെ ബാല്യവും വിദ്യാഭ്യാസവുമാണ് വിഷയം. പഠിക്കുന്ന കാലത്ത് നാണുവിന് ആശാന്റെ കയ്യിൽ നിന്ന് അടി കിട്ടാറില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? അന്നത്തെ കാലത്ത് അവർണരായ കുട്ടികളെ ആശാന്മാർ വടികൊണ്ടടിക്കാറില്ല. അടിക്കുമ്പോൾ വടിയിലൂടെ അയിത്തം പകരുമത്രേ. അതുകൊണ്ട് എറിയുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെയാണെങ്കിലും അവർണനായ നാണു ക്ലാസ്സിലെ ചട്ടമ്പിയായി. ചട്ടമ്പി എന്നാൽ ക്ലാസ്സിലെ ലീഡറാണ് കേട്ടോ. അന്നേ നാണുവിന് അറിവിന്റെ വില അറിയാമായിരുന്നു. ഗുരുവിന്റെ ക്ഷേത്ര സങ്കല്പത്തെക്കുറിച്ചും ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം. ക്ഷേത്രങ്ങൾ അധികം പണം ചെലവ് ചെയ്ത് പഴയ സമ്പ്രദായത്തിൽ നിർമ്മിക്കേണ്ട ആവശ്യമില്ല. ഉത്സവത്തിനും കരിമരുന്നിനും മറ്റും പണം ചെലവഴിക്കരുത്. ക്ഷേത്രത്തിൽ ജനങ്ങൾക്ക് സുഖമായിരിക്കാനും നല്ല പ്രസംഗങ്ങൾ കേൾക്കാനും സാധിക്കുന്ന വിശാലമായ മുറികൾ വേണം. ക്ഷേത്രങ്ങളോട് ചേർന്ന് വിദ്യാലയങ്ങളും തോട്ടങ്ങളും വേണം. കുട്ടികൾക്ക് തൊഴിൽ പരിശീലനത്തിനുള്ള ഏർപ്പാടുണ്ടാകണം. വഴിപാടായി ക്ഷേത്രത്തിൽ കിട്ടുന്ന ധനം ജനങ്ങൾക്കു തന്നെ പ്രയോജനമാകുന്ന വിധത്തിൽ ചെലവഴിക്കണം. ഗുരുവിന്റെ ക്ഷേത്രസങ്കല്പം മനസ്സിലായല്ലോ? ഈ പുസ്തകത്തിൽ പറയുന്ന മറ്റൊരു സംഭവമുണ്ട്. ഗുരു തന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആയിടെ തമിഴ്നാട്ടിൽ നിന്നും ഒരു ചെട്ടിയാർ ഗുരുവിനെ കാണാൻ വന്നു.
ചെട്ടിയാർ വളരെ സമ്പന്നനായിരുന്നു. അദ്ദേഹം ഗുരുവിനോട് ചോദിച്ചു, സ്വാമി, താങ്കളുടെ പ്രവർത്തനത്തിന് വേണ്ടി ഞാൻ എത്ര രൂപ വേണമെങ്കിലും സംഭാവന ചെയ്യാം. അപ്പോൾ ഗുരുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: താങ്കളുടെ പണം എനിക്ക് വേണ്ട, അതിനു പകരം നിങ്ങളുടെ നാട്ടിൽ നിന്നും കൃഷിയോ കൈത്തൊഴിലോ അറിയാവുന്ന വിദഗ്ധരെ ഇങ്ങോട്ട് അയച്ചു തന്നാൽ മതി, ഞങ്ങളുടെ കുട്ടികളെ പരിശീലിപ്പിക്കാൻ. അപ്പോൾ ഇത് കേട്ട് ചെട്ടിയാർക്ക് സന്തോഷവുമായി വിദഗ്ധരെ ഇങ്ങോട്ട് അയക്കുകയും ചെയ്തു.
ഇതാണ് sreenarayana guru. പുസ്തകത്തിൽ വായിച്ചപ്പോൾ എനിക്ക് ഏറ്റവും രസം തോന്നിയൊരു ഭാഗമുണ്ട്, അത് ഞാൻ പറയാം. മഹാകവി ഉള്ളൂർ ശ്രീനാരായണ ഗുരുവിനെ കാണാൻ പോയ സംഭവം. ശ്രീനാരായണ ഗുരുവിനെ കാണാൻ കവി എത്തി. അവർ സംസാരിച്ചു സംസാരിച്ച് സംസാരിച്ച് ഉണ്ണാൻ നേരമായി. അവരുണ്ണാനിരുന്നു. ഗുരുവിന്റെ വലതു ഭാഗത്ത് കവിയും ഇടതു ഭാഗത്ത് താഴ്ന്ന ജാതിക്കാരായ കുറച്ച് കുട്ടികളുമായിരുന്നു. കുട്ടികളെയും കുട്ടികളുടെ വസ്ത്രധാരണം കണ്ടപ്പോഴും കവിക്ക് അത്ര സുഖം തോന്നിയില്ല എന്നത് ഗുരുവിന് മുഖഭാവം കണ്ടപ്പോൾ മനസ്സിലായി. എന്തായാലും ചോറ് വിളമ്പി പരിപ്പൊഴിച്ചു. അപ്പോഴാണ് ഗുരു പറഞ്ഞത്, നമുക്ക് ഒരുമിച്ച് പപ്പടം പൊടിക്കാം. അങ്ങനെ എല്ലാവരും പപ്പടമെടുത്തു പൊടിച്ചു. അപ്പോൾ ഗുരു കവിയോട് ചോദിച്ചു, എല്ലാം പൊടിഞ്ഞല്ലോ, തന്റെ മനസ്സിലെ ജാതിചിന്ത മുഴുവൻ പൊടിഞ്ഞല്ലോ എന്നാണ് ഗുരു ഉദ്ദേശിച്ചതെന്ന് കവിക്ക് മനസ്സിലായി. തന്റെ തെറ്റ് തിരുത്തി സന്തോഷത്തോടെ ഊണ് പൂർത്തിയാക്കിയിട്ടാണ് കവി മടങ്ങിയത്. ഒരിക്കൽ ഗുരുവിന്റെ ഒരു ഭക്തൻ ഗുരുവിനോട് ചോദിച്ചു, എനിക്ക് താങ്കൾക്ക് വേണ്ടി ഒരു സ്മാരകം പണിയണം. എനിക്കോ സ്മാരകമോ എന്ന് ചോദിച്ചുകൊണ്ട് ഗുരു പറഞ്ഞു, നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഒരു പുന്നമരം നടൂ. വെറുതെ പറഞ്ഞതല്ല. അക്കാലത്ത് നിലവിളക്ക് കത്തിക്കാൻ വേണ്ടി പുന്നക്കയുടെ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പ്രകാശവും തണലും തരുന്ന പുന്നക്കമരം.
കൂട്ടുകാരെ, നമുക്കും ശ്രീനാരായണ ഗുരുവിന് വേണ്ടി സ്മാരകം പണിയാം. അജ്ഞതയ്ക്ക് പകരം വെളിച്ചം പകർന്നുകൊണ്ട്, സഹജീവികൾക്ക് തണൽ നൽകിക്കൊണ്ട്.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്.
സ്നേഹപൂർവം കോട്ടയത്ത് നിന്നും നിബിൻ.